അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്, എൻ്റെ പ്രിയ കൂട്ടുകാരൻ. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം കഴിഞ്ഞു. ബാധ്യതകൾ ബാക്കി നിൽക്കുന്നതുകൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവരുടെയൊക്കെ ദുആ ഉണ്ടാവും. അള്ളാഹു തആല നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിൻ്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയ്യത്തോടെ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
വഹാബികളോട്, മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പോലത്തെ മുഴുവൻ പുത്തൻ പ്രസ്ഥാനക്കാരോടും ശക്തമായ വിയോജിപ്പും എതിർപ്പും പ്രകടിപ്പിച്ച ശൈഖുൽ മശായിഖ് CM വലിയുല്ലാഹി മടവൂർ അവറുകളുടെ അവരെ ചേർത്തി പറയുന്ന സയ്യിദന്മാർ, ആ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു കക്ഷി നേരത്തെ പറഞ്ഞതുപോലെ മുത്ത് മൂത്രത്തിൽ വീണാൽ മുത്തല്ലാതാവുകയില്ല, പക്ഷേ മൂത്രത്തിൽ വീണ മുത്ത് നജസാണ് എന്നതുപോലെ വഹാബി സമ്മേളനത്തിൽ നിരന്തരം പോവുകയും, ഒരു വട്ടം അബദ്ധത്തിൽ പോവുകയല്ല, നിരന്തരം പോവുകയും ഔദ്യോഗിക പരിപാടികളിലേക്ക് എല്ലാവിധ ആശീർവാദവും ചെയ്യുകയും ചെയ്യുന്ന പാണക്കാട് കുടുംബത്തിലെ ചിലര് ഇക്കാലം അത്രയും ഇല്ലാത്ത സമീപനങ്ങളും സാഹചര്യങ്ങളും ഇപ്പോൾ ഈ ഇടക്കാലത്ത് വളരെ വ്യാപകമായി മുജാഹിദുകളെ വെള്ളപൂശുകയും മുജാഹിദുകളും ജമാഅത്തെ ഇസ്ലാമിക്കാർക്കും ഒരു പ്രശ്നമില്ല എന്ന് വരുത്തി തീർക്കുമാർ രൂപത്തിലേക്ക് അവരുടെ സമീപനങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങൾ ജനങ്ങൾ കാണുകയാണ്.
അതിനെ ശക്തമായി എതിർക്കപ്പെടേണ്ടത് ഷെയ്ഖുൽ മശായിഖ് മടവൂർ ശൈഖുനായുടെ നിർദ്ദേശം സ്വീകരിക്കുന്നവരുടെ ബാധ്യതയും കൂടിയാണ്. കാരണം മടവൂർ ശൈഖുന പറഞ്ഞത് വഹാബികളുമായി ബന്ധമുള്ളവരോടും ബന്ധപ്പെടാൻ പാടില്ല എന്നുള്ള ആ പ്രമേയം പാസാക്കുന്ന ആളുകൾ ബന്ധമുള്ളവരോടും ബന്ധപ്പെടാൻ പാടില്ല എങ്കിൽ മുജാഹിദുകളുമായി ബന്ധമുള്ളവരാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. ആ സാദിഖലി ശിഹാബ് തങ്ങളുമായി ബന്ധപ്പെടാൻ പാടുണ്ടോ ഇല്ലേ? എന്നിട്ട് അവരെ ആദരിക്കണം ബഹുമാനിക്കണം എന്ന് പറയുന്നതിൻ്റെ നിജസ്ഥിതി ഗുട്ടൻസ് എന്ത്? ആ അലി അക്ബറിനെയും പുണ്യവാളനായി ചിത്രീകരിച്ച് ചന്ദ്രിക പത്രത്തിലൊരു സപ്ലിമെൻ്റ് തന്നെ കൊടുത്ത നേതാവാണ്, ആ പത്രത്തിൻ്റെ എല്ലാം എല്ലാമാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. ആ തങ്ങളെയാണ് പിന്നെ എല്ലാം കാട്ടിലും കൂടുതൽ ആദരിക്കണം ബഹുമാനിക്കണം എന്ന് പറയുന്നത്. തങ്ങളെ ആദരിക്കണം ബഹുമാനിക്കണം, തങ്ങളുടെ നിലപാടിനെ ആ നിലപാടിനെ ആദരിക്കണോ ബഹുമാനിക്കണോ എന്നും കൂടി വ്യക്തമാക്കണം. AP ഉസ്താദിനെ കുറിച്ചിട്ട് CM വലിയുള്ളാഹി പറഞ്ഞത് മഷായിക്കന്മാർ പറഞ്ഞതാണല്ലോ കേൾക്കേണ്ടത്. മഷായിക്കന്മാർ പറഞ്ഞത് AP ഉസ്താദിൻ്റെ അടുത്ത് ഹെക്കുണ്ട്, നിങ്ങൾ അവിടെ തന്നെ നിന്നോളൂ. എന്നാൽ പിന്നെ AP ഉസ്താദിൻ്റെ അടുത്ത് ഹെക്ക് ഇപ്പം ഇല്ല എന്നാണല്ലോ നിങ്ങളുടെ വാദം. അന്നുണ്ടായിരുന്നു, ആ അന്ന് പറഞ്ഞതാണ്, അത് ഇപ്പം അത് ബാധകമല്ല, ഇന്ന് ഉസ്താദ് ആ വഴിയിലല്ല. എങ്കിൽ ഇപ്പം ആ പറഞ്ഞതിൻ്റെ വഴിയിലാണോ പാണക്കാട് തങ്ങന്മാരെ CM വലിയുള്ളാഹി പറഞ്ഞ ആ വഴിയിലാണോ ഇപ്പോഴത്തെ പാണക്കാട് തങ്ങന്മാരുള്ളത് എന്നാണ് എൻ്റെ ചോദ്യം. സാദിഖലി തങ്ങൾ നിരന്തരം ബിദ്അത്തിന്റെ വേദികളിൽ നിറസാന്നിധ്യമാണ്. അതുമായി ബന്ധപ്പെട്ട് അവരെ ആദരിക്കണോ ബഹുമാനിക്കണോ? ബിദ്അത്തിനോടുള്ള വെറുപ്പിൻ്റെ ഭാഗത്ത് ഈ ഭാഗം ഉൾപ്പെടുത്താൻ പറ്റുമോ ഇല്ലേ അത് പറഞ്ഞുതരി. പാണക്കാട് തങ്ങൾ മുജാഹിദ് സമ്മേളനത്തിൽ പോയി മുജാഹിദുകളോട് വേദി പങ്കിടുന്നു, മുജാഹിദുകളുമായി ബന്ധം സ്ഥാപിക്കുന്നു, മഷായിക്കന്മാരുമായി ബന്ധം സ്ഥാപിക്കുന്നത് പോലെ മുജാഹിദുകളുമായി ബന്ധം സ്ഥാപിക്കുന്നുണ്ട്. മഷായിക്കന്മാർ പറയലേ വഹാബികളുമായി ബന്ധമുള്ളവരോടും ബന്ധപ്പെടാൻ പാടില്ല എന്നല്ലേ? മുജാഹിദുകളുമായി വഹാബികളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് പറയുന്നത് പാണക്കാട് തങ്ങളോടുള്ള നിന്ദ്യതയാണോ? അവരെ നിന്ദിക്കലാണോ? ആദർശപരമായിട്ടല്ലേ പറയുന്നത്?
ഇന്ന് ഈ കലുഷിതമായ ഒരു സാഹചര്യത്തിൽ സുന്നി സംഘടനകൾക്കിടയിൽ, സമസ്തകൾക്കിടയിൽ, ഇന്ന് എല്ലാ രണ്ട് സമസ്തകൾക്കിടയിലും എല്ലാ മതസംഘടനകൾക്കിടയിലും ഇന്ന് കലുഷിതമായ അന്തരീക്ഷങ്ങളാണ്. ഈ കലുഷിതമായ അന്തരീക്ഷങ്ങൾക്കിടയിൽ പാണക്കാട് സാദാത്യങ്ങളെ പ്രത്യേകിച്ചും ആദരിക്കണം. അതിൽ പ്രത്യേകിച്ചും ഇന്ന് നേതൃത്വം നൽകുന്ന സാദിഖലി തങ്ങളെ ആദരിക്കണം, ബഹുമാനിക്കണം എന്ന് പറയുമ്പോൾ നേരെ മുകളിൽ കാണുന്ന ചിത്രങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് അടിവരയിട്ട് അത് പ്രചോദനം നൽകുക, അത്തരം പ്രവർത്തനങ്ങൾക്ക് പ്രചോദനം നൽകുന്നതിനെ നമ്മൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുകൂടിയും വ്യക്തമാക്കേണ്ടതുണ്ട്.
എല്ലാ അധികാരങ്ങളും അവൻ ഉദ്ദേശിച്ചവർക്ക് അവൻ കൈമാറും. കൈമാറിയാ പിന്നെ നിയന്ത്രണ പോലെ തന്നെ. അപ്പൊ ഞാൻ ഈ മൊബൈൽ ഫോൺ ഒരാൾക്ക് കൊടുത്താൽ പിന്നെയും അത് സ്വിച്ച് ഓഫാക്കലും ഓണാക്കലും ഞാൻ തന്നെയാണെന്ന് പറഞ്ഞാൽ അത് പിന്നെ കൊടുക്കലാവും. അത് കൊടുത്തു കഴിഞ്ഞതാണ്. എന്നതുപോലെ ആലമിന്റെ ഒക്കെ നിയന്ത്രണം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആളുകൾക്ക് നൽകുന്നു.
രണ്ടാമത്തത്, മുദബ്ബിറുൽ ആലം മഹാനരെ വിശദീകരിച്ച് വിശദീകരിച്ച് തനിച്ച കുഫറാണ് പറഞ്ഞെന്നുള്ള കാര്യം മറന്നു പോകരുത്. അങ്ങനെ ഒരു വിഷയം അതിന്റെ പിന്നിൽ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എപ്പോഴും നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുണ്ടാക്കിയാൽ അത് കുഫറുണ്ടോ ഇല്ലെന്ന് നോക്കണം. പിന്നെ പറഞ്ഞെന്ന് കേട്ടു, ഞാൻ ആ വീഡിയോ കേട്ടിട്ടില്ല, ഞാൻ തെരഞ്ഞെടുത്തു. എനിക്ക് പിന്നെ അത് തെരഞ്ഞെടുക്കാനൊന്നും അറിയില്ല. ഞാൻ ആകെ ഒരാളും ഒരു മൊബൈലും ഞാനും വിഷയമാണുള്ളത്, അതുകൊണ്ട് എടുക്കാൻ കിട്ടിയില്ല. ഏതോ ആട്ടെ കേട്ടു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുഫറാണ്. എന്താ പറഞ്ഞത്? പ്രപഞ്ചം തദ്ബീർ വിശദീകരിച്ചും കൊണ്ട് പറഞ്ഞെന്ന് കേട്ടു ആ കമ്പനിയിൽ നിന്ന്. അത് ഈ ആലം ഒന്നായിട്ട് മഹാനർക്ക് കൊടുത്തതാണ്, അല്ലെങ്കിൽ റസൂലുള്ളാഹിക്ക് കൊടുത്തതാണ്, അല്ലെങ്കിൽ മുഹീദ്ദീൻ ശൈഖ് തങ്ങൾക്ക് കൊടുത്തതാണ്. അതേതുപോലെ നമ്മൾ ഒരാൾക്ക് മൊബൈൽ കൊടുക്കുന്നത് പോലെ. ഉപമ നല്ല ഉസാറ, ഉസിരൻ ഉപമ വെച്ച് ഒരു മൊബൈൽ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതെന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് ആ നൽകപ്പെട്ട വ്യക്തിയാണ്. അപ്പൊ അത് കൊടുത്തു, ഇതായിട്ട് കൊടുത്തു, അതാണ് എന്ന് കൊടുത്തതാണ്. അതുകൊണ്ട് ഈ പ്രപഞ്ചം ഇനി എന്ത് നടക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ആരാണ്? മടവൂർ മഹാനരാണ്, അല്ലെങ്കിൽ റസൂലുള്ളയാണ്, അല്ലെങ്കിൽ ആദം നബി അലൈഹി സ്വലാമാണ്, അല്ലെങ്കിൽ മൂസാ നബി അലൈഹി സ്വലാമാണ്, അല്ലെങ്കിൽ മമ്പറം തങ്ങൾ പാപ്പാണ്, അല്ലെങ്കിൽ ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി തങ്ങളാണ് എന്ന് പറയുമ്പോൾ ഒന്ന് മനസ്സിലാക്കണം, സംഗതി പ്രപഞ്ചത്തെ നൽകിയിട്ടുണ്ട്, നിയന്ത്രണാധികാരവും കൊടുത്തിട്ടുണ്ട്. പക്ഷേ അള്ളാന്റെ പൊരുത്തത്തിനെങ്ങാനും ഒരനക്കം സംഭവിച്ചു പോയാൽ കൊടുത്ത മൊബൈൽ തിരിച്ചു വാങ്ങാനുള്ള അധികാരവും കഴിവും റബ്ബിലാണ്. കൊടുത്ത മൊബൈൽ ഇങ്ങോട്ട് തിരിച്ചു വാങ്ങും. വാങ്ങിയത് അള്ളാഹു തആല വ്യക്തമായി ഖുർആനിലൂടെ പറഞ്ഞു തരുന്നു. ബൽആൻ ആ ഖുർആനിനെ താങ്കൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ആ ഖുർആൻ താങ്കൾ ഒരു ആവർത്തി ഓതി നോക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ആനാബദ്ധമാകുന്ന കുഫറിലേക്ക് നയിക്കപ്പെടുന്ന വാക്ക് ഉപയോഗിക്കില്ലായിരുന്നു. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അങ്ങനെ ആരാണ് ഉപയോഗിച്ചതെന്ന് അറിയില്ല, അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. പിന്നെ സ്വയം കറാമത്ത് പറയുന്ന അവസ്ഥ അത് അതിനേക്കാൾ അപ്പുറമാണ്. ഉമ്മാൻ്റെ വയറ്റിൽ നിന്ന് തന്നെ പകുതി ഖുർആൻ എനിക്ക് മനപ്പാടാണെന്ന് എന്തേ ഫുള്ളാക്കാൻ കഴിയാണ്ട് പോയത്? എന്താവട്ടെ, പകുതി ഖുർആൻ എനിക്ക് പിന്നെ മനപ്പാടാണെന്ന് പറഞ്ഞ് ഉമ്മാൻ്റെ വയറ്റിൽ നിന്ന് തന്നെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് കേൾക്കുന്നു. ഞാൻ ആ വീഡിയോ കേട്ടിട്ടില്ല, ഉണ്ടെന്ന് കേൾക്കുന്നു, എനിക്കറിയില്ല. ഉണ്ടെങ്കിലാണ് ഇപ്പം അതൊക്കെ വർത്താനം. ഉണ്ടെങ്കിൽ അത് അതിനേക്കാൾ വലിയ അബദ്ധമാണ്. ഈറ്റ പലതും പല ആളും പറയാറുണ്ട്, അതിലൊന്നും ഒരു സംശയവും ആർക്കും വേണ്ട. ഇതിൻ്റെ മുമ്പ് അതിനേക്കാളൊക്കെ വലിയ പറഞ്ഞു കഴിഞ്ഞിക്കണ്. മുസൈലിമത്തുൽ ഖസാബിൻ്റെ അടുത്തേക്ക് പോയോൻ പറഞ്ഞിരുന്നതൊന്ന് വേറെയാണ്. ഇനി എനിക്കും ഇറങ്ങുന്നുണ്ട് വയ്യെന്നാ പറഞ്ഞ് അത് പോയപ്പോ സമയത്ത് മുസൈലിമത്തുൽ ഖസാബ് പറഞ്ഞെന്താണ്? ഈ അവിടുത്തെ നബി ഞാൻ ഇവിടുത്തെ നബിയാണ്, കത്ത് തിരിച്ചെഴുതിയ ഈ കള്ളനാണ്. പിന്നെന്താ കാന്തപുര ഉസ്താദിനെ ഇത്തോതില് കാന്തപുര ഉസ്താദിനെ എങ്ങനെ ഒന്ന് ട്രോളി വെക്കാനുള്ള പൂതി വന്നത് അത് ആനാബദ്ധമായി പോയി എന്ന കാര്യം തിരിച്ചറിയാതെ പോയല്ലോ നിങ്ങൾക്ക്. നിങ്ങൾ ഇത്രയും വലിയ അബദ്ധത്തിൽ ചാടും നമ്മൾ വിചാരിച്ചു. വിവരക്കേട് പല ആളും ചെയ്യാറുണ്ട്, പക്ഷേ ഇത്ര വലിയൊരു അബദ്ധം ചാടുന്നത് നമുക്കറിയില്ല. കാന്തപുര ഉസ്താദിന്റെ വയ്യക്കായി പോയല്ലോ നിങ്ങൾ പോയത്. എന്തേ കാരണം? കുറച്ച് ഉള്ളിലുള്ള കാമ്പ് പുറത്തേക്ക് എടുത്തിട്ടു, ഇതല്ലേ കാരണം? ഉള്ളിലുള്ള കാമ്പ് കുറച്ച് പുറത്തേക്ക് എടുത്തിട്ടു കാന്തപുരം ഉസ്താദ്. മറുപടിയില്ലാത്ത ചോദ്യം വന്ന് ചോദിച്ചു. അപ്പം പിന്നെ നിന്നോടത്തുനിന്ന് കുത്തൂടി തന്നെ കുത്തൂടി തന്നെ, ചായ കുടിച്ചോടത്ത് തകരാറുണ്ടായിരുന്നു, മെട്രോ കുടിച്ചോടത്ത് തകരാറുണ്ടായിരുന്നു, വിളമ്പിയോട് തന്നെ അത് രക്ഷയില്ലാതെ പോയി. ഇതേ കാന്തപുരം ഉസ്താദ് തന്നെയാണ് കൊരൂല സേഖിന്റെ ഉള്ളിലത്തെ എടുത്ത് പുറത്തിട്ടത്, കതിരൂർ സേഖിൻ്റെ എടുത്ത് പുറത്തിട്ടത് അക്കാലഘട്ടത്തിൽ. ഇനിയിപ്പോൾ കാലഘട്ടത്തിൽ നിങ്ങൾ മെനക്കെട്ടിട്ട് യാതൊരു കാര്യവുമില്ല. പിന്നെ കാന്തപുരം ഉസ്താദിന്റെ ഉള്ളിൽ ആരൊക്കെ പറഞ്ഞിരിക്കണേ, ഉസ്താദ് ഒഴികെ വേറൊരാൾ പറഞ്ഞിരിക്കണെന്ന് പറഞ്ഞാൽ അത് പരിശോധിക്കാവുന്നതേ ഉള്ളൂ, തിരുത്തിപ്പിക്കാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ എടുത്ത് പുറത്തേക്ക് താങ്കളെ പോലെ തന്നെ പുറത്തേക്കും ആവും, അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ. സുന്നത്ത് ജമാഅത്തിന്റെ ആശയം അത്രേ ഉള്ളൂ. ഏതോ ആവട്ടെ, ഞാൻ നമ്മൾക്ക് മാലോകരായ മറ്റു മതക്കാരോട് പറയാനുള്ളത്, ഇങ്ങനെ ഇവർ പലതും വിളിച്ചു പറയും, അത് സുന്നത്ത് ജമാഅത്തിന്റെ ആശയം അല്ല, അത് കുഫറിന്റെ ആശയമാണ് എന്നേ പറയാനുള്ള കാരണം. മൊബൈൽ കൊടുത്തതുപോലാണെന്നൊക്കെ പറഞ്ഞുവിട്ടാൽ പിന്നെ ആ മൊബൈൽ എന്തു ചെയ്യണമെന്ന് അവരാ തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇസ്ലാമിക വിശ്വാസം അതല്ല. വ്യക്തമായും കൊടുത്ത മൊബൈൽ തിരിച്ചു വാങ്ങാൻ കഴിവുള്ള റബ്ബാണ്, അധികാരമുള്ള റബ്ബാണ്, അവിടെ കഴിവുള്ളൂ. അവർ കൊടുത്ത കഴിവല്ലാതെ ഒരു മടവൂർ മഹാനർക്കും ഇല്ല, ഒരു മുഹീദ്ദീൻ ശൈഖ് തങ്ങൾക്കും ഇല്ല, ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും ഇല്ല, ഒരു സൂര്യനുമില്ല, ഒരു ചന്ദ്രനുമില്ല, ഒരു അസ്രായിൽ അലൈഹി ഇസ്ലാമിനുമില്ല. റൂഹിനൊന്നായിട്ട് കോടാനുകോടി സെക്കൻഡ് കൊണ്ടാ പിടിക്കുന്നത്.
അലൈഹി ഇസ്ലാമിനും ഇല്ല, ഒരു മീക്കായിൽ അലൈഹി ഇസ്ലാമിനും ഇല്ല. പ്രപഞ്ചത്തിൽ പല ഭാഗത്തും ഒറ്റയടിക്ക് മഴ പെയ്യിക്കുന്ന മീക്കായിൽ അലൈഹി ഇസ്ലാമാണ്. അതൊക്കെ റബ്ബ് തആല കൊടുത്ത അധികാരവും കഴിവും തന്നെയാണ്, അല്ലാത്തതാരെ കയ്യിലുമില്ല. കൊടുത്ത മൊബൈൽ തിരിച്ചു വാങ്ങാൻ കഴിയും. അത് വാങ്ങിയിട്ട് കാണിച്ചതാണ് ഖുർആൻ പറയുന്നത്, ഖുർആന്റെ ചരിത്രം പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം ശരിക്കും മറ്റു മതസ്ഥർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ആലിമീങ്ങൾ ഈ കാലഘട്ടത്തിൽ കാന്തപുരം ഉസ്താദാണ്. ആ കാന്തപുരം ഉസ്താദുമായി ബന്ധപ്പെട്ടിട്ട് മാത്രം നിങ്ങൾ തീർക്കണേ എന്നേ പറയാൻ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.